Stryker കോച്ചിങ്ങിന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ ഷഹനാദാണ്. എന്തെല്ലാടോ, എല്ലാവർക്കും സുഖമല്ലേ? നന്നായിട്ട് പഠിക്കുന്നുണ്ടോ ചങ്ങാതിമാരെ? നമ്മൾ ഇന്ന് പഠിക്കുന്നത് CURRENT AFFAIRS ആണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസത്തിലെ CURRENT AFFAIRS ആണ്. രണ്ട് ക്ലാസ്സുകൾ നമ്മൾ ഇതിനോടൊക്കെ എടുത്തിട്ടുണ്ട്. ആ ക്ലാസ്സുകളുടെ ലിങ്ക് മുകളിൽ ഞാൻ പ്രൊവൈഡ് ചെയ്യാം. ഇന്ന് മൂന്നാമത്തെ ക്ലാസ് ആണ്. എല്ലാവരും ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യട്ടോ. നോക്കൂ, നല്ല അടിപൊളിയായിട്ട് നമ്മൾ ഒരുപാട് പോയിന്റുകൾ ഇന്ന് പഠിക്കുന്നുണ്ട്. എന്റെ പിറകിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും അല്ലെ? അപ്പൊ ഇതൊക്കെ നമുക്ക് പഠിക്കണ്ടേ? അപ്പൊ നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഇല്ലെങ്കിൽ ഡിസ്ലൈക്ക് അടിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യുക. ഇന്ത്യയിലെ ആദ്യത്തെ സുസ്ഥിര വ്യോമയാന ഇന്ധന പ്ലാന്റ് പ്രവർത്തനം ആരംഭിച്ചത് എവിടെയാണ്? ആദ്യത്തെ ചോദ്യമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സുസ്ഥിര വ്യോമയാന ഇന്ധന പ്ലാന്റ് പ്രവർത്തനം ആരംഭിച്ചത് അല്ലെങ്കിൽ ആരംഭിക്കുന്നത് പാനിപ്പത്തിലാണ്. ഇന്ത്യയിലെ നെയ്ത്തുപട്ടണം എന്നറിയപ്പെടുന്ന സ്ഥലമല്ലേ പാനിപ്പത്ത്? കൂട്ടുകാർക്കറിയാം, ഹരിയാനയിലാണ് പാനിപ്പത്ത്. അപ്പൊ വ്യോമയാന ഇന്ധന പ്ലാന്റ്, സുസ്ഥിര വ്യോമയാന ഇന്ധന പ്ലാന്റ് എങ്ങനെ ആലോചിച്ച് വെക്കാം? ഒരു പത്ത് ലിറ്റർ കൊള്ളുന്ന ഒരു വലിയ പാനി, പാനി എന്ന് പറയാം നമ്മൾ പണ്ടൊക്കെ ജലം സംഭരിച്ചു വെക്കുന്ന പാനികൾ. അപ്പൊ വലിയൊരു പാനിയുണ്ട്, പത്ത് ലിറ്റർ കൊള്ളുന്ന, അതിലാണ് എന്തുള്ളത്? ആ വ്യോമയാന ഇന്ധനം ഉള്ളത്. അപ്പൊ സുസ്ഥിര വ്യോമയാന ഇന്ധന പ്ലാന്റ് കിട്ടുമല്ലോ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ I O സിയുടെ, ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റിയാണ്, I O സിയുടെ മാനസികാരോഗ്യ അംബാസിഡറായി നിയമിതനായ ഇന്ത്യക്കാരൻ, വളരെ ഇമ്പോർട്ടന്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസത്തിൽ I O സിയുടെ, ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റിയുടെ മാനസികാരോഗ്യ അംബാസിഡറായി നിയമിതനായ ഇന്ത്യനാണ് അഭിനവ് ബിന്ദ്ര. അഭിനവ് ബിന്ദ്ര ആരാണ് അഭിനവ് ബിന്ദ്ര? ഇന്ത്യയിൽ നിന്നും ആദ്യമായി വ്യക്തിഗത ഇനത്തിൽ സ്വർണ്ണ മെഡൽ നേടിയ താരമല്ലേ? നമ്മള് ഈ ഹോക്കി അല്ലെങ്കിൽ അങ്ങനത്തെ ഗ്രൂപ്പ് ഐറ്റംസിലൊക്കെ സ്വർണ്ണ മെഡൽ നേടിയിരുന്നു ഇന്ത്യ. എന്നാൽ ആദ്യമായിട്ട് സ്വർണം കിട്ടുന്ന വ്യക്തിക്ക് ഒളിമ്പിക്സിൽ, നോക്കൂ കൃത്യമായിട്ട് പഠിക്കണം, പത്ത് മീറ്റർ എയർ റൈഫിൾസിൽ രണ്ടായിരത്തി എട്ടിലായിരുന്നു അല്ലെ ആ ഒരു നേട്ടം. വർഷം എല്ലാവരും നോട്ട് ചെയ്ത് വെക്കണേ. ഇത് CURRENT AFFAIRS അല്ല, എക്സ്ട്രാ അഡീഷണലി ഞാൻ പറയുന്ന കാര്യങ്ങളാണ്, നോട്ട് ചെയ്ത് വെക്കുക. നമുക്ക് ചോദിക്കാറുണ്ട് പി എസ് സി പരീക്ഷയിൽ അഭിനവ് ബിന്ദ്രയെ കുറിച്ചൊക്കെ മുൻ വർഷങ്ങളിൽ. ഇന്ത്യയിൽ നിന്നും ആദ്യമായി വ്യക്തിഗത ഇനത്തിൽ ഒളിമ്പിക്സിൽ സ്വർണം കിട്ടിയ അഭിനവ് ബിന്ദ്രയ്ക്ക് പത്ത് മീറ്റർ എയർ റൈഫിൾസ് ആയിരുന്നു. രണ്ടായിരത്തി എട്ട് ബെയ്ജിംഗ് ഒളിമ്പിക്സ് ആയിരുന്നു, രണ്ടായിരത്തി എട്ട് ബെയ്ജിംഗ് ഒളിമ്പിക്സ്. അതുപോലെ രണ്ടായിരത്തി ഒന്നിൽ ഇദ്ദേഹത്തിന് ഖേൽരത്ന പുരസ്കാരം ലഭിച്ചു. ഇന്ത്യയിലെ സ്പോർട്സ് മേഖലയിലെ പരമോന്നത പുരസ്കാരം കിട്ടിയത് രണ്ടായിരത്തി ഒന്നിലാണ് അഭിനവ് ബിന്ദ്ര. അദ്ദേഹമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ I O സിയുടെ മാനസികാരോഗ്യ അംബാസിഡറായിട്ട് നിയമിതനായത്. ഇദ്ദേഹത്തിന്റെ സ്ഥലം ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക, ഉത്തരാഖണ്ഡിലാണ്, ഡെറാഡൂണിലാണ് ഇദ്ദേഹത്തിന്റെ ജന്മസ്ഥലം. വളരെ പ്രധാനപ്പെട്ട ഒരു CURRENT AFFAIRS കഴിഞ്ഞ വർഷം ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ Olympic committee I O C നൽകുന്ന പരമോന്നത ബഹുമതിയായ ഒളിമ്പിക് ഓർഡർ പുരസ്കാരം ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഒളിമ്പിക് ഓർഡർ പുരസ്കാരം ലഭിച്ച കായിക താരമാര്? അങ്ങനെയും ചോദിക്കാം. ഉത്തരം അഭിനവ് ബിന്ദ്ര.
ഒമാനിൽ മത്സ്യബന്ധന മേഖല വികസിപ്പിക്കുന്നതിന്റെ ഭാഗമായി ആഴക്കടൽ മത്സ്യബന്ധനത്തിന് അനുയോജ്യമായ ഫൈബർ ബോട്ടുകൾ നിർമ്മിച്ചു നൽകുന്നത് ആരാണെന്ന് ചോദിച്ചാൽ അത് കേരളമാണ്. കേരളവുമായി അടുത്തുള്ള ഒരു തീരമാണ്. കേരളത്തിന്റെ അല്ലെ കടൽ തീരവുമായി ബന്ധപ്പെട്ട് നമുക്ക് തൊട്ടപ്പുറം നിൽക്കുന്ന ഒരു ഗൾഫ് കൺട്രിയാണ് ഒമാൻ. അപ്പൊ ഒമാനിലെ മത്സ്യബന്ധന മേഖല വികസിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് നമ്മൾ ബോട്ടുകൾ, ഫൈബർ ബോട്ടുകൾ നിർമ്മിച്ചു നൽകുന്നത് കേരളമാണ്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം, ഇങ്ങനെ തന്നെയാണ് ചോദിക്കട്ടോ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസത്തിൽ ഇറ്റലി സന്ദർശിച്ച ഇന്ത്യൻ നാവികസേനയുടെ കപ്പലാണ് I N S Tamal. അപ്പൊ I N S Tamal, I N S Tamal, I N S തമാലാണ് Italy. Italy. ഇന്ത്യയിലെ ആദ്യത്തെ ഡ്രോൺ ഫോറൻസിക് ലാബ് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്, നോട്ട് ചെയ്ത് വെക്കുക. ഇന്ത്യയിലെ ആദ്യത്തെ ഡ്രോൺ ഫോറൻസിക് ലാബ് സ്ഥിതി ചെയ്യുന്നത് ലക്നൌവിലാണ്. ഡ്രോൺ ഒക്കെ പറത്തിയിട്ട് ഫോറിനിലേക്കൊക്കെ പോകാൻ പറ്റുമോടാ? നമ്മുടെ തൊട്ടടുത്തുള്ള ഗൾഫ് രാജ്യങ്ങളിലേക്കൊക്കെ കടൽ വഴി ഡ്രോൺ പറത്താൻ പറ്റുമോ? പറ്റൂല അല്ലേ? അങ്ങനെ പറ്റണമെങ്കിൽ ലക്ക് ഉണ്ടാവണം. ആലോചിക്കുക, ഡ്രോൺ ഫോറിനിലേക്കൊക്കെ പറത്തണമെങ്കിൽ അങ്ങനെ ഒരു ലാബ്, ഡ്രോൺ ഫോറൻസിക് ലാബ് പഠിക്കാൻ വേണ്ടി പറഞ്ഞ കോഡാണേ ലക്ക്, ലക്നൗ, ഉത്തർപ്രദേശിലെ ഉത്തർപ്രദേശിലെ ലക്നൗ. അടുത്തിടെ തദ്ദേശ ജനങ്ങൾക്ക് ആയുധ ലൈസൻസ് അപേക്ഷ നൽകുന്നതിനുള്ള പോർട്ടൽ ആരംഭിച്ച സംസ്ഥാനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം. ഇങ്ങനെയായിരിക്കും നിങ്ങളോട് പി എസ് സി പരീക്ഷ ചോദിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ ആയുധ ലൈസൻസ് അപേക്ഷ നൽകുന്നതിനുള്ള പോർട്ടൽ ആരംഭിച്ച സ്റ്റേറ്റ് ആണ് ആസാം. ഇതേ ആസാമുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജൈവ വൈവിധ്യ സംരക്ഷണത്തിനായി ആസാമിൽ ഒരു മോഡൽ, ഒരു ഒരു പ്രോ ഒരു നടത്തിയ ഒരു പദ്ധതി ഹർഗില ആർമി എന്ന് വിളിക്കും. അപ്പൊ ജൈവ സംരക്ഷണവുമായി ബന്ധപ്പെട്ട്, ജൈവ വൈവിധ്യ സംരക്ഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആസാമിൽ നടപ്പിലാക്കിയ ഹർഗില ആർമി ആ ഒരു മോഡലിന്റെ മാതൃകയില് നമ്മുടെ ഈ ഒരു കൺസെപ്റ്റ് മറ്റൊരു രാജ്യം ഈ അടുത്ത് അഡോപ്റ്റ് ചെയ്തു. ഇപ്പൊ ജൈവ വൈവിധ്യ സംരക്ഷണത്തിനായി ആസാമിന്റെ ഹർഗില ആർമി മാതൃക സ്വീകരിച്ച രാജ്യം ചോദിച്ചാൽ അത് കംബോഡിയയാണ്. ഏതാ രാജ്യം? കംബോഡിയ. സംസ്ഥാനത്ത് ആദ്യമായി ട്രാൻസ്ജെൻഡർ വിദ്യാർത്ഥികൾക്കായി സർവകലാശാല ഹോസ്റ്റൽ നിർമ്മിച്ചത് ഏത് യൂണിവേഴ്സിറ്റിയാണ്? നല്ലൊരു ക്വസ്റ്റ്യൻ അല്ലേ? അപ്പൊ മഹാത്മജിയുടെ പേരുള്ള യൂണിവേഴ്സിറ്റി. മഹാത്മജി എല്ലാവരോടും അല്ലെ അങ്ങനത്തെ ഒരു സമീപനമായിരുന്നു, എല്ലാവരും ചേർത്ത് പിടിച്ചു. സംസ്ഥാനത്ത് ആദ്യമായി ട്രാൻസ്ജെൻഡർ വിദ്യാർത്ഥികൾക്കായി സർവകലാശാല ഹോസ്റ്റൽ നിർമ്മിച്ചത് ഏത് യൂണിവേഴ്സിറ്റിയാണ്? എം ജി യൂണിവേഴ്സിറ്റിയാണ്. മുസ്കാൻ ഫൗണ്ടേഷനുമായി സഹകരിച്ച് I S R O പുതിയ ബഹിരാകാശ ലബോറട്ടറി ഉദ്ഘാടനം ചെയ്തത് അരുണാചൽ പ്രദേശിലാണ്. പഠിച്ചു വെച്ചേക്കുക, മുസ്കാൻ ഫൗണ്ടേഷനുമായി സഹകരിച്ച് ഇസ്രോ പുതിയ ബഹിരാകാശ ലബോറട്ടറി ഉദ്ഘാടനം ചെയ്തത് അരുണാചൽ പ്രദേശിലാണ്, എ പിയിലാണ്. ഏഴ് ഇനം വന്യജീവികളുടെ സംരക്ഷണത്തിനായി ഇന്ത്യയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ഇന്റർനാഷണൽ ബിഗ് കാറ്റ് അലയൻസ് അഥവാ ഇപ്ക, ഏഴ് ഇനം വന്യജീവികളുടെ സംരക്ഷണത്തിനായി ഇന്ത്യയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ഒരു സംഘടനയാണ് ഇന്റർനാഷണൽ ബിഗ് കാറ്റ് അലയൻസ് അഥവാ ഇപ്ക. ഇപ്ക എന്ന് ചുരുക്കി വിളിക്കാം. അതിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ അതിൽ ഔദ്യോഗികമായി ഈ ഒരു കൂട്ടായ്മയിൽ ചേർന്ന രാജ്യമാണ് നേപ്പാൾ.
ഇപ്ക എന്ന് പറയുന്ന ഏഴിനം വന്യജീവികളുടെ സംരക്ഷണത്തിനായി രൂപീകരിച്ച സംഘടനയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ പുതുതായി വന്ന രാജ്യമാണ് നേപ്പാൾ. ഉത്തേജക മരുന്ന് ഉപയോഗത്തെ തുടർന്ന്, അതായത് N A D A, National Anti Doping Agency, ഈ എൻ എ ഡി എയുടെ വിലക്ക് ലഭിച്ച മലയാളി ട്രിപ്പിൾ ജമ്പ് താരം, ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക, പത്രമാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്താണ്. ഉത്തേജക മരുന്ന് ഉപയോഗത്തെ തുടർന്ന് എൻ എ ഡി എ എന്ന സംഘടനയുടെ വിലക്ക് ലഭിച്ച മലയാളി ട്രിപ്പിൾ ജമ്പ് താരമാണ് N V Sheena. N V Sheena triple jump, N V Sheena triple jump. ലോകത്താദ്യമായി റോബോട്ടുകൾക്കായി ഒളിമ്പിക്സ് മത്സരം സംഘടിപ്പിച്ചത് ചൈനയാണ്. ലോകത്താദ്യമായിട്ട് റോബോട്ടുകൾക്കായി ഒളിമ്പിക്സ് മത്സരം സംഘടിപ്പിച്ചത് ചൈനയാണ്. ഉത്തർപ്രദേശിലെ ആദ്യത്തെ ഗ്രീൻ ഹൈഡ്രജൻ പ്ലാന്റ് നിലവിൽ വരുന്നത് എവിടെയാണ്? ഗോരഖ്പൂരിലാണ്. ഉത്തർപ്രദേശിലെ ആദ്യത്തെ ഗ്രീൻ ഹൈഡ്രജൻ പ്ലാന്റ് നിലവിൽ വരുന്നത് ഗോരഖ്പൂർ. ഗോരഖ്പൂർ എന്ന് പറയുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ തെറ്റിക്കുന്ന ഒരു പോയിന്റ് ഉണ്ട്. ദുർഗാ ദേവി എന്നൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ബംഗാൾ ഓർമ്മ വരണം അല്ലെ? ദുർഗാപൂർ എന്ന് പറയുന്ന നമ്മുടെ ഇരുമ്പുരുക്ക് വ്യവസായശാലയില്ലേ, അതെവിടെയാണ്? ബ്രിട്ടന്റെ സഹായത്തോടു കൂടി വന്നതല്ലേ? വെസ്റ്റ് ബംഗാളാണ്. അപ്പൊ ദുർഗ എന്ന് കേൾക്കുമ്പോൾ ദുർഗാ പൂജയൊക്കെ ബംഗാളിലാണ്. ദുർഗാ പൂജയുടെ ഭാഗമായി ആക്സസബിലിറ്റി പ്രോഗ്രാം വികസിപ്പിക്കുന്നതിനായി യുനെസ്കോയുമായി സഹകരിക്കുന്ന സ്ഥാപനമാണ് I I T Kharagpur. I I T Kharagpur ഉണ്ട്, ഗോരഖ്പൂർ ഉണ്ട്. ഗോരഖ്പൂർ എവിടെയാണ്? ഉത്തർപ്രദേശിലെ ആദ്യത്തെ ഗ്രീൻ ഹൈഡ്രജൻ പ്ലാന്റ് ഗോരഖ്പൂരിൽ. ദുർഗാ പൂജയുടെ ഭാഗമായി ആക്സസബിലിറ്റി പ്രോഗ്രാം വികസിപ്പിക്കുന്നതിനായിട്ട് യുനെസ്കോയുമായി സഹകരിക്കുന്ന സ്ഥാപനമാണ് I I T Kharagpur. അത് ബംഗാളിലാണ്. Mother Mary comes to me പഠിച്ചു വെച്ചേക്ക്, വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. Mother Mary comes to me, നമുക്കൊക്കെ പ്രിയപ്പെട്ട എഴുത്തുകാരി അരുന്ധതി റോയ് മാഡത്തിന്റെ പുസ്തകമാണ് Mother Mary comes to me. Man Booker സമ്മാനത്തിന് അർഹയായ ആദ്യ ഇന്ത്യൻ വനിതയാണ് അരുന്ധതി റോയ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴില് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിഖ്യാതമായ കൃതി the God of Small Things എല്ലാവർക്കും അറിയാലോ. ആ കൃതിക്കാണ് അവർക്ക് എന്ത് ലഭിക്കുന്നത്? ആദ്യമായിട്ട് ബുക്കർ പുരസ്കാരം ലഭിക്കുന്നത്. അപ്പൊ മാൻ ബുക്കർ പുരസ്കാരം ലഭിച്ച ആദ്യത്തെ ഇന്ത്യയാണ് നമ്മുടെ അരുന്ധതി റോയ്. അപ്പൊ അതുകൊണ്ട് അവർക്ക് അത് ലഭിക്കാൻ കാരണമായ പുസ്തകം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ് the God of Small Things. ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ പി എസ് സി പരീക്ഷയിൽ ഒരുപാട് ചോദ്യം വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് അറിയുന്ന പോയിന്റ് ആയിരിക്കും. നമ്മുടെ കേരളത്തിലെ കോട്ടയത്തിനടുത്തുള്ള അയമനം എന്ന് പറയുന്ന ഗ്രാമം, അത് പശ്ചാത്തലമാക്കിയുള്ള ഒരു നോവലാണ് ഗോഡ് ഓഫ് സ്മോൾ തിങ്സ് അല്ലെ? അരുന്ധതി റോയിയുടെ പ്രസിദ്ധീകരിക്കപ്പെട്ട ആദ്യത്തെ നോവലായിരുന്നു God of Small Things. Arundhati റോയിയുടെ പ്രസിദ്ധീകരിച്ച ആദ്യത്തെ നോവലായിരുന്നു ഗോഡ് ഓഫ് സ്മോൾ തിങ്സ്. അവരുടെ രണ്ടാമത്തെ നോവലും വളരെ ഹിറ്റായ പ്രധാനപ്പെട്ട ഒരു നോവലാണ് The Ministry of Utmost Happiness. The Ministry of Utmost Happiness അവരുടെ പ്രധാനപ്പെട്ട ബുക്കാണ്. മറ്റൊരു കൃതിയാണ് അൾജിബ്ര ഓഫ് ഇൻഫിനിറ്റ് ജസ്റ്റിസ്. ഇത് ഞാനിവിടെ പുസ്തകം കൊടുത്തിട്ടുണ്ട്, കണ്ടോ? The Algebra of Infinite Justice. അതുപോലെ തന്നെ the God of Small Things അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പുസ്തകം the Ministry of Utmost Happiness. പിന്നെ Mother Mary Comes to Me, ഇപ്പൊ നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് പഠിച്ച the Mother Mary Comes to Me പഠിച്ചല്ലോ. അപ്പൊ നാല് പുസ്തകങ്ങൾ: Mother Mary Comes to Me, the Algebra of Infinite Justice, the God of Small Things, the Ministry of Utmost Happiness. Okay, പഠിച്ചു. സസ്റ്റൈനബിൾ പവർ പതിനാല് പൂജ്യം നാല്, ഒന്ന് നോട്ട് ചെയ്ത് വെക്കണം ആ സംഖ്യ. എന്ന മിസൈൽ പരിശീലനം അടുത്തിടെ ആരംഭിച്ചത് ഏത് രാജ്യമാണെന്ന് ചോദിച്ചാൽ sustainable power one four zero four ഇറാനാണ്. ഏതാ രാജ്യം? Iran. Iran Iran sustainable power. കുട്ടികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ കണ്ടെത്താനും തടയാനുമായി വിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് സുരക്ഷാമിത്രം. കുട്ടികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ കണ്ടെത്താനും തടയാനുമായി വിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് സുരക്ഷാമിത്രം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ അന്തരിച്ച ശാസ്ത്ര സാഹിത്യത്തിന് അനന്യമായ സംഭാവനകൾ നൽകിയ രസതന്ത്ര ശാസ്ത്രജ്ഞനും ശാസ്ത്ര അധ്യാപകനും സർവവിജ്ഞാന കോശം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ മുൻ ഡയറക്ടറുമായ വ്യക്തിയാണ് സി ജി രാമചന്ദ്രൻ നായർ. അപ്പൊ ചോദിക്കാം, സി ജി രാമചന്ദ്രൻ നായർ ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അദ്ദേഹം ഒരു രസതന്ത്ര ശാസ്ത്രജ്ഞനാണ്. അല്ലെങ്കിൽ ചോദിക്കാം ശാസ്ത്രമേഖല. C G Ramachandran Nair, C G Ramachandran Nair രസതന്ത്ര ശാസ്ത്രം ശാസ്ത്രജ്ഞനാണ്. അങ്ങനെയാണെങ്കിൽ മറ്റൊരു വ്യക്തി അടുത്ത് മരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ അന്തരിച്ച ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പത്മഭൂഷൺ ലഭിച്ച പ്രമുഖ വ്യവസായിയും ജീവകാരുണ്യ പ്രവർത്തകനുമായ വ്യക്തിയാണ് സ്വരാജ് പോള്. എം സ്വരാജ് ഒക്കെ നിങ്ങൾക്ക് ഈ അടുത്ത് മറ്റേ നിലമ്പൂർ മത്സരത്തിൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. സ്വരാജ് വെഞ്ഞാറമൂട് നിങ്ങൾ പഠിച്ചു. ഏതോ ഒരു പ്രധാനപ്പെട്ട കേരളത്തിലെ സ്ഥാപനത്തിന്റെ ബ്രാൻഡ് അംബാസഡർ ആയിരുന്നു ആര്? സുരാജ് വെഞ്ഞാറമൂട്. സുരാജ് വെഞ്ഞാറമൂട്. അത് ഏതാണ് സ്ഥാപനം എന്ന് അറിയുന്നവരൊന്ന് കമന്റ് ചെയ്തേ. തൊട്ട് മുമ്പിലത്തെ ക്ലാസ് കണ്ടവർക്ക് ഓർമ്മയുണ്ടാവും. അപ്പൊ ഇദ്ദേഹത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇദ്ദേഹം സ്വരാജ് പോള്, ഇദ്ദേഹത്തിന് പത്മഭൂഷൺ കിട്ടിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിന്. ജസ്റ്റ് ഓർത്ത് വെച്ചേക്ക്. നല്ലൊരു ചോദ്യം ഇതാ പിടിച്ചോ പിള്ളേരെ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡ്യൂറന്റ് കപ്പ് നേടിയത് ആരാണ്? വളരെ വളരെ ഇമ്പോർട്ടന്റ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഡ്യൂറന്റ് കപ്പ് കിട്ടിയത് North East United F C ആണ്. North East United F C, North East United F C Durand Cup. Durand എന്നുള്ള വാക്കത്തിന് ഒരുപാട് ഡ്യൂറേഷൻ, ഏറ്റവും കൂടുതൽ കാലമായി ഈ കളി ഇങ്ങനെ ടൂർണമെന്റ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക എന്ന് വെച്ചാല് ഏഷ്യയിൽ നിലവിലുള്ള ഏറ്റവും പഴക്കം ചെന്ന ക്ലബ്ബ് ഫുട്ബോൾ ടൂർണമെന്റും ലോകത്തിലെ അഞ്ചാമത്തെ ഏറ്റവും പഴയ ദേശീയ ഫുട്ബോൾ മത്സരവുമാണ് ഏത്? Durand cup. ആരംഭിച്ച വർഷം കണ്ടോ? നല്ല അടിപൊളി സംഖ്യയല്ലേ? ഒന്ന് എട്ട് എട്ട് എട്ട്. ഇത് കേൾക്കുമ്പോൾ നിങ്ങളെ മനസ്സിലേക്ക് ഒരുപാട് ഫാക്ട് ഓർമ്മ വരും. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് കേൾക്കുമ്പോൾ ഞാൻ കുറച്ച് ഫാക്ട് ചുമ്മാ ഈ ക്ലാസ് കഴിയുമ്പോഴത്തേക്കും ഒരു രസത്തിന് വേണ്ടി ഇവിടെ തരാം. നമ്മുടെ പിള്ളേരെ മോർണിംഗ് ബാച്ച് CURRENT AFFAIRS എടുത്ത സമയത്ത് അവരെ പഠിപ്പിച്ചാണ്. അപ്പൊ മോർണിംഗ് ബാച്ചിൽ ഞങ്ങൾ അഞ്ചരക്ക് ഇങ്ങനെ CURRENT AFFAIRS പഠിക്കുമ്പോൾ ഒരുപാട് കണക്ഷനും കോഡും ഒക്കെ ഇങ്ങനെ പഠിക്കാറുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർക്ക് ഞാനിപ്പോ ഓൾറെഡി ഒക്ടോബർ ഒന്നാം തീയതി മുതൽ മൂന്ന് മാസം വീണ്ടും ഒക്ടോബർ നവംബർ ഡിസംബർ വരെ കംപ്ലീറ്റ് CURRENT AFFAIRS രണ്ടായിരത്തി ഇരുപത്തി അഞ്ചും ഇരുപത്തിനാലും ഒക്കെ മന്ത്ലി വൈസ് എടുത്തിട്ട് അവിടെ ഒരു ബാച്ച് പോലെ മുന്നോട്ട് പോകുന്നുണ്ട്. ചെറിയൊരു ഫീസാണ്, ഇരുന്നൂറ് രൂപയാണ് ഫീസ് ഉള്ളത്, മാസമല്ല ആകെ ഫീസ്. അപ്പൊ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതുവരെ കാണുന്നുണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് വാട്സ്ആപ്പ് മെസ്സേജ് അയക്കും കേട്ടോ. ഒക്ടോബർ ഒന്ന് തുടങ്ങും, നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ജോയിൻ ചെയ്യാം. എഴുപത്തി മൂന്ന് പൂജ്യം ആറ് പതിനൊന്ന് എട്ട് രണ്ട് നാല് രണ്ട്. ഇതൊരു കറണ്ട് അഫയേഴ്സിന്റെ ബാച്ചാണ്. ഞാനിപ്പോ പറയാൻ കാരണം ആ ബാച്ചിൽ ഇതൊക്കെ എക്സ്ട്രാ പറഞ്ഞതാണ്, ഞാൻ നമ്മുടെ പി ഡി എഫിൽ ഉൾപ്പെടുത്തിയാണ്. കുറച്ച് കാര്യങ്ങൾ ഞാനൊന്ന് പറയട്ടെ. ശ്രീനാരായണ ഗുരു അരുവിപ്പുറം ശിവപ്രതിഷ്ഠ നടത്തിയത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലാണ്. മലയാള മനോരമ പത്രം, ഈ പറയുന്ന ഡെയിലി ന്യൂസ് പേപ്പർ ആയതല്ല ആരംഭിച്ചത് കേട്ടോ, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലാണ് മലയാള മനോരമ പത്രം ആരംഭിച്ചത്. ഗുരുദേവന്റെ അരുവിപ്പുറം പ്രതിഷ്ഠ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിച്ചത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലാണ്, നിങ്ങൾക്കറിയാം. അതിനുശേഷം മൂന്ന് വർഷത്തിനിപ്പുറമാണ് അലഹബാദ് സമ്മേളനം നടക്കുന്നു. അലഹബാദ് അവിടെ വെച്ചിട്ട് ആദ്യമായിട്ടൊരു വിദേശി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആവുകയാണ് George Yule. W C Banerjee, Dadabhai Naoroji, Badruddin Tyabji, then നാലാമത്തത് ജോർജ് യൂൾ ആണ് അല്ലെ. മക്കയിൽ മൗലാന അബുൽ കലാം ആസാദ് ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലാണെന്ന കാര്യം നിങ്ങൾ മറക്കരുത്. അപ്പം മക്കയിൽ ജനിച്ച ദേശീയ സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സ്വാതന്ത്ര്യത്തിന് മുമ്പ് ഏറ്റവും കൂടുതൽ കാലം പ്രസിഡന്റായ വ്യക്തിയാണ് അബുൽ കലാം ആസാദ്. നമ്മുടെ ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു അല്ലെ നെഹ്റുവിന്റെ മന്ത്രിസഭയിൽ. അങ്ങനെയാണെങ്കിൽ ദേശീയ വിദ്യാഭ്യാസ ദിനം എന്നാണ് അറിയുന്നവർ കമന്റ് ചെയ്തേ. പി എസ് സി എപ്പോഴും ചോദിക്കാറുണ്ട്, എസ് സി ആറിലൊക്കെ ദേശീയ വിദ്യാഭ്യാസ ദിനം. എസ് രാധാകൃഷ്ണൻ, നമ്മുടെ ആദ്യത്തെ vice president doctor Sarvepalli Radhakrishnan ജനിച്ചു. സി വി രാമൻ, നമ്മുടെ പ്രിയപ്പെട്ട ശാസ്ത്രജ്ഞൻ അല്ലെ, സി വി രാമൻ ജനിച്ചു. അടുത്തൊരു ചോദ്യം ഇതാണ്, സി വി രാമന് നോബൽ സമ്മാനം കിട്ടിയത് ഏത് വർഷമാണ്? സി വി രാമന് നോബൽ സമ്മാനം ലഭിച്ചത് ഏത് വർഷമാണ്? ദേശീയ വിദ്യാഭ്യാസ ദിനം എന്നാണ്. രണ്ടും കമന്റ് ചെയ്യുക. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ബദലായിട്ട് യുണൈറ്റഡ് ഇന്ത്യ പാട്രിയോട്ടിക് അസോസിയേഷൻ എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്. സർ സയ്യിദ് അഹമ്മദ് ഖാൻ എന്ന് പറയുന്ന ഇന്ത്യൻ മുസ്ലിം നവോത്ഥാനത്തിന്റെ പിതാവ് എന്ന് വിളിക്കുന്ന അല്ലെ അലിഗഡ് പ്രസ്ഥാനം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിലാണ് അലിഗഡ് പ്രസ്ഥാനം വരുന്നത്. അലിഗഡ് പ്രസ്ഥാനത്തിന്റെ ഒക്കെ സൃഷ്ടാവായിട്ടുള്ള സർ സയ്യിദ് അഹമ്മദ് ഖാൻ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലാണ് യുണൈറ്റഡ് ഇന്ത്യ പാട്രിയോട്ടിക് അസോസിയേഷൻ സ്ഥാപിക്കുന്നത്. അരുവിപ്പുറം പ്രതിഷ്ഠ, മലയാള മനോരമ പത്രം, കോൺഗ്രസിൽ ഇംഗ്ലീഷുകാരനായിട്ടുള്ള ജോർജ് യൂൾ പ്രസിഡന്റ് ആവുന്നു. മൗലാന അബുൽ കലാം ആസാദും എസ് രാധാകൃഷ്ണനും സി വി രാമനും ജനിക്കുന്നു. അതുപോലെ യുണൈറ്റഡ് ഇന്ത്യ പാട്രിയോട്ടിക് അസോസിയേഷൻ എന്ന് പറയുന്ന സംഘടന ഉണ്ടാകുന്നു. കേരളത്തിലോ കേരളത്തിൽ തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിൽ അല്ലെ, ആ ഒരു പേര് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു പക്ഷേ കിട്ടില്ല. ശ്രീമൂലം പ്രജാസഭയിലെ പിൽക്കാലത്ത് പേര് മാറുന്നതാണ്. അതായത് നമ്മുടെ കേരളത്തിലെ ഒരു നിയമസഭ, അതിന് സമാനമായിട്ട് ആദ്യമായിട്ട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ എട്ട് പേര് അല്ലെ, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടില് എട്ട് പേര് തിരുവിതാംകൂറിലെ ഒരു നിയമസഭ ഉണ്ടാവുകയാണ് കേരളത്തിൽ തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിൽ. കേരളത്തിലെ ആദ്യത്തെ വനം ഡിവിഷൻ, പേര് മറക്കണ്ട. ഫസ്റ്റ് വനം ഡിവിഷൻ എന്ന് പറയുമ്പോൾ നിങ്ങളെ തെറ്റിപ്പോവും ചിലരോട്. ഏറ്റവും വലിയ കേരളത്തിലെ വനം ഡിവിഷൻ ചോദിച്ചാൽ റാന്നി. എന്നാൽ ആദ്യത്തത് കോന്നി. കോന്നി വരുന്നു ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ. എങ്ങനെയാ പഠിക്കുക? ഇംഗ്ലീഷ് അക്ഷരമാല എടുക്കുക, A B C D E F G H I J K കഴിഞ്ഞിട്ടാണ് എന്ത് L M N O P Q R. അപ്പൊ ആദ്യം കെ ആണ്. അതുകൊണ്ട് ഓർത്ത് വെച്ചേക്കുക, കേരളത്തിലെ ആദ്യത്തെ വനം ഡിവിഷന്റെ പേര് കോന്നി. കേരളോട് കോന്നി, കോന്നി. ഏറ്റവും വലുത് റാന്നി. കിട്ടുമല്ലോ. അപ്പൊ കോന്നി വന്നു, തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിൽ വന്നു, യുണൈറ്റഡ് ഇന്ത്യ പാട്രിയോട്ടിക് അസോസിയേഷൻ വന്നു, സി വി രാമനും എസ് രാധാകൃഷ്ണനും അബ്ദുൽ കലാം ആസാദും ജനിച്ചു. ആദ്യത്തെ വിദേശ പ്രസിഡന്റ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ അലഹബാദിൽ ജോർജ് യൂൾ വരുന്നു. മലയാള മനോരമ പത്രം ആരംഭിക്കുന്നു. ശ്രീനാരായണ ഗുരുദേവൻ ശിവപ്രതിഷ്ഠ നടത്തുന്നു അരുവിപ്പുറത്ത്. ഇത് മാത്രമല്ല, ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ട്. മഹാത്മാഗാന്ധിജിയെ കുറിച്ച് പറയണം, അദ്ദേഹം പോയതുമായി ബന്ധപ്പെട്ട് നമുക്ക് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് പറയാം. മറ്റ് ഇന്ത്യൻ ചരിത്രത്തിലെ ചില വസ്തുക്കൾ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലുണ്ട്, കേരള ചരിത്രവുമായി ബന്ധപ്പെട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അറിയുന്ന ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലെ മറ്റെന്തെങ്കിലും പോയിന്റുകൾ ഉണ്ടെങ്കിൽ, നവോത്ഥാനം, കേരള നവോത്ഥാനമൊക്കെ പഠിച്ചവർക്കോ ഇന്ത്യൻ ചരിത്രം പഠിച്ചവർക്കോ ഓർമ്മയുണ്ടെങ്കിൽ അതൊന്ന് കമന്റ് ചെയ്യുക. അപ്പൊ അതുപോലെ ദേശീയ വിദ്യാഭ്യാസ ദിനം എന്നാണെന്നും സി വി രാമന് എന്നാണ് നോബൽ സമ്മാനം ലഭിച്ചതെന്നും നിങ്ങൾ കമന്റ് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കൂട്ടുകാർക്ക് ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ട അഭിപ്രായം പറയണേ. അടുത്ത വീഡിയോയുമായി കാണാം. അതുവരെ എല്ലാവർക്കും നല്ലത് വരട്ടെ. Good bye, thank you.